അധികൃതരുടെ വീഴ്ചയും സഹായവും കുറ്റവാളികൾ പ്രയോജനപ്പെടുത്തുന്നത് എങ്ങനെയെന്ന് വ്യക്തമാക്കുന്ന ഒരു വാർത്താ ദിനത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. പ്രതികളെ കൊണ്ടുപോകുമ്പോൾ പാലിക്കേണ്ട ചട്ടങ്ങൾ പലതും മനഃപൂർവ്വമോ അല്ലാതെയോ പാലിക്കാതിരിക്കുമ്പോഴാണ് കുറ്റവാളികൾ അതൊരു അവസരമായി എടുക്കുന്നതും രക്ഷപ്പെട്ടോടുന്നതും. വീഴ്ചകൾ ആവർത്തിക്കാതിരിക്കാൻ നിയമ സംവിധാനങ്ങൾ കൂടുതൽ ഉണർന്നു പ്രവർത്തിക്കേണ്ട സാഹചര്യമാണിത്. തുടങ്ങാം CID 24. Thrissur വിയ്യൂരിൽ തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് കൊടും കുറ്റവാളി ബാലമുരുകൻ രക്ഷപ്പെട്ടോടിയതോടെ അധികൃതരുടെ വീഴ്ച വീണ്ടും ചർച്ചയാവുകയാണ്. ഗോവിന്ദച്ചാമി ജയിലിൽ നിന്നാണ് രക്ഷപ്പെട്ടത് എങ്കിൽ ബാലമുരുകൻ ജയിൽ പരിസരത്ത് നിന്നാണ് പോലീസ് കസ്റ്റഡിയിൽ നിന്ന് കടന്നുകളഞ്ഞത്. പ്രതിയെ തേടിയുള്ള തിരച്ചിൽ ഒരു പകലും രാത്രിയും പിന്നിടുമ്പോഴും ഇപ്പോഴും തുടരുകയാണ്. ബാലമുരുകനെ രക്ഷപ്പെടാൻ തമിഴ്നാട് പോലീസ് തന്നെ സഹായിച്ചു എന്ന സംശയവും ഇപ്പോൾ സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഈ ദിവസത്തെ ഈ വലിയ വാർത്ത തന്നെയാണ് CID 24-ന്റെ ബിഗ് സ്റ്റോറി.
കുപ്രസിദ്ധ മോഷ്ടാവും കൊടും കുറ്റവാളിയുമായ ബാലമുരുകൻ തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടുന്നത് ഇവിടെ വച്ചാണ്. വിയ്യൂർ സെൻട്രൽ ജയിലിലേക്കുള്ള യാത്രക്കിടയിൽ വിയ്യൂർ സെൻട്രൽ ജയിലിന് 50 മീറ്റർ മാത്രം ദൂരത്ത് വച്ചായിരുന്നു ബാലമുരുകന്റെ രക്ഷപ്പെടൽ. എനിക്ക് സമീപത്ത് കാണുന്ന ഈ മതിൽ ചാടിക്കടന്ന് ബാലമുരുകൻ രക്ഷപ്പെട്ടുവെന്നാണ് തമിഴ്നാട് പോലീസ് നൽകിയിരിക്കുന്ന വിവരം. രാത്രി 10 മണിക്ക് ശേഷമാണ് തമിഴ്നാട് പോലീസ് ഉദ്യോഗസ്ഥർ ബാലമുരുകൻ രക്ഷപ്പെട്ട വിവരം വിയ്യൂർ ജയിലിൽ അറിയിക്കുന്നത്. വിവരമറിഞ്ഞയുടൻ ജയിൽ അധികൃതർ വിയ്യൂർ പോലീസ് സ്റ്റേഷനിലും തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറെയും വിവരമറിയിക്കുന്നു. തുടർന്ന് തൃശൂർ നഗരത്തിലും വിയ്യൂർ ജയിലിന്റെ പരിസരത്തും നടന്നത് വ്യാപക തിരച്ചിലാണ്.
വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് പോലീസ് ബാലമുരുകനായുള്ള തിരച്ചിൽ നടത്തുന്നത്. ബാലമുരുകൻ സഞ്ചരിച്ച വഴിയിലൂടെ ഡോഗ് സ്ക്വാഡിലെ ജിപ്സി എന്ന നായ സഞ്ചരിച്ചെത്തിയത് ഈ പെട്രോൾ പമ്പിലേക്കാണ്. വിയ്യൂർ ജയിലിന്റെ പരിസരത്തേക്ക് ചാടിയ ബാലമുരുകൻ അവിടെ നിന്നെത്തിയത് ഈ പെട്രോൾ പമ്പിലേക്കാണ് എന്നുള്ള സംശയമാണ് പോലീസിനുള്ളത്. ഈ പെട്രോൾ പമ്പിൽ നിന്ന് ബാലമുരുകൻ രക്ഷപ്പെട്ട വഴി തേടുകയാണ് അന്വേഷണ സംഘം. ബാലമുരുകന്റെ രക്ഷപ്പെടലിൽ തമിഴ്നാട് പോലീസിന്റെ പങ്ക് സംശയാസ്പദമാണ്. വിലങ്ങഴിച്ചതു മുതൽ ബാലമുരുകനെ പുറത്തിറക്കിയതുവരെയുള്ള കാര്യങ്ങളിൽ തമിഴ്നാട് പോലീസിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തൽ. ബാലമുരുകന്റെ കാര്യത്തിൽ തമിഴ്നാട് പോലീസിന് സംഭവിച്ച വീഴ്ച മനഃപൂർവ്വമാണോ എന്നുള്ളതാണ് നിലവിൽ പരിശോധിക്കുന്നത്. കൊടും കുറ്റവാളിയാണെന്നിരിക്കെ ബാലമുരുകന് വേണ്ടിയൊരുക്കിയ സുരക്ഷയിൽ വീഴ്ച സംഭവിച്ചത് എന്തുകൊണ്ടാണ് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി 54 ക്രിമിനൽ കേസുകളുണ്ട് ബാലമുരുകന്റെ പേരിൽ. കൊലപാതകം, കൊലപാതക ശ്രമം, മോഷണം, പിടിച്ചുപറി തുടങ്ങിയവയാണ് ബാലമുരുകനെതിരെയുള്ള വകുപ്പുകൾ. പൂട്ടിക്കിടക്കുന്ന കടകളും വീടുകളും കുത്തിത്തുറന്ന് മോഷണം നടത്തുന്നതാണ് ബാലമുരുകന്റെ രീതി. മോഷണ ശ്രമത്തിനിടെ ചെറുത്തുനിൽപ്പുണ്ടായാൽ ക്രൂരമായി ആക്രമിക്കും, വേണ്ടി വന്നാൽ കൊലപ്പെടുത്തും. തമിഴ്നാട്ടിലെ ഡെക്കോയിറ്റി ഗ്യാങ്ങുകളിൽ ബാലമുരുകന് കൂട്ടാളികളുണ്ട്. ഇതെല്ലാമാണ് ബാലമുരുകനെ കൂടുതൽ അപകടകാരിയാക്കുന്നത്. മുൻപ് 2 വട്ടമാണ് ബാലമുരുകൻ പോലീസിൽ നിന്ന് രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ടതിന് ശേഷം തമിഴ്നാട്ടിലെ തെങ്കാശിയിലേക്കോ മറയൂരിലേക്കോ മുങ്ങുന്നതാണ് ബാലമുരുകന്റെ രീതി. ബാലമുരുകൻ തൃശ്ശൂരിൽ നിന്ന് കടന്നു കളഞ്ഞിട്ട് ഇതിനോടകം തന്നെ മണിക്കൂറുകൾ പിന്നിട്ടു. അന്വേഷണ സംഘത്തിന് ഒരു വിവരവും ഇതുവരെയും ബാലമുരുകനെ കുറിച്ച് ലഭിച്ചിട്ടില്ല. ഇനിയുള്ള അന്വേഷണം ഏത് രീതിയിലായിരിക്കുമെന്നുള്ളത് നിർണായകമാണ്.
തിരുവനന്തപുരം വർക്കലയിൽ 19-കാരിയെ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട സംഭവത്തിന്റെ ഞെട്ടലിലാണ് കേരളം. 23-കാരി സൗമ്യയുടെ കൊലപാതകം മുതൽ വർക്കല പെൺകുട്ടി വരെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലയും കൊല്ലാക്കൊലയും തുടരുകയാണ്. 14 വർഷത്തിനിടെ ഇത്തരത്തിലുള്ള 13 ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടായത്. വർക്കലയിൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് ചവിട്ടി പുറത്തേക്കിടപ്പെട്ട പെൺകുട്ടി ഗുരുതരമായി പരുക്കേറ്റ് തിരിച്ചുവരവിനായി പോരാടുകയാണ്.
സ്ത്രീകൾക്ക് യാതൊരു സുരക്ഷയുമില്ലാത്ത റെയിൽവേ കമ്പാർട്ട്മെന്റുകൾ. മദ്യപിച്ചും ലഹരി ഉപയോഗിച്ചും യഥേഷ്ടം അക്രമികൾ ട്രെയിനുകളിൽ കയറി സഞ്ചരിക്കുകയാണ്. ലേഡീസ് കോച്ചുകളിൽ പോലും അക്രമികൾ കടന്നു കയറുന്നു. നമ്മുടെ റെയിൽവേ ട്രാക്കുകളിൽ കൂടുതൽ കനം വയ്ക്കുന്ന ചോരക്കറകൾ നിറയുകയാണ്. ഗോവിന്ദച്ചാമി ട്രെയിനിൽ നിന്നും ട്രാക്കിലേക്ക് തള്ളിയിട്ട് ക്രൂരമായി കൊലപ്പെടുത്തിയ പെൺകുട്ടി കേരളത്തിന്റെ കണ്ണീരോർമ്മയാണ്. ആ കണ്ണീരിന്റെ പെരുമഴ തോരും മുൻപേ വീണ്ടും ട്രാക്കും ട്രെയിനുകളും അപകടങ്ങളുടെ കെണികളാവുകയാണ്. ഏറ്റവും ഒടുവിൽ വർക്കലയിൽ നടന്ന സംഭവമാണ് ഞെട്ടിക്കുന്നത്. ഓടുന്ന ട്രെയിനിൽ നിന്നും 19-കാരിയെ മദ്യപൻ ചവിട്ടി പുറത്തേക്കിട്ട സംഭവത്തോടെ സ്ത്രീകൾക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോലും ഭീതിയുണ്ടാക്കുന്നതാണ്. കേരള എക്സ്പ്രസിൽ ഞായറാഴ്ച വൈകിട്ടോടെയാണ് ശ്രീകുട്ടിയും അർച്ചനയും ആലുവയിൽ നിന്നും ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര തുടങ്ങിയത്. ജോലി ആവശ്യത്തിനായി ഏറ്റുമാനൂരിലേക്ക് പോയ തിരുവനന്തപുരം വെള്ളറട സ്വദേശി സുരേഷ് കുമാർ കോട്ടയത്ത് നിന്ന് മദ്യപിച്ചാണ് ട്രെയിനിൽ കയറിയത്. ശുചിമുറി ഭാഗത്തായിരുന്നു ഇയാളുടെ നിൽപ്പ്. രാത്രി 8:30 വർക്കലയിൽ നിർത്തിയ കേരള എക്സ്പ്രസ് വീണ്ടും പുറപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് പെൺകുട്ടികൾ ശുചിമുറിയിലേക്ക് പോയത്. ശ്രീകുട്ടി വാതിലിന് സമീപം നിന്ന ശേഷം അർച്ചന ശുചിമുറിയിൽ കയറി. ഈ സമയം ഒരു പ്രകോപനവുമില്ലാതെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ശ്രീകുട്ടിക്ക് നേരെയുള്ള പ്രതിയുടെ ആക്രമണം. പിന്നിൽ നിന്നും നടുവിന് ചവിട്ടി പ്രതി പെൺകുട്ടിയെ ട്രെയിനിന് പുറത്തേക്കിട്ടു. ശ്രീകുട്ടിയെ ചവിട്ടി പുറത്തേക്കിടുന്നത് കണ്ടുകൊണ്ട് ശുചിമുറിയിൽ നിന്നിറങ്ങി വരികയായിരുന്ന അർച്ചനയെയും ഇയാൾ കയ്യിൽ കടന്നു കയറി പിടിച്ച് പുറത്തേക്കിടാൻ ശ്രമിച്ചു. കമ്പാർട്ട്മെന്റിലെ കമ്പിയിൽ തൂങ്ങിപ്പിടിച്ച് കിടക്കുകയായിരുന്ന അർച്ചനയെ നിലവിളി കേട്ട് മറ്റു യാത്രക്കാർ എത്തിയാണ് രക്ഷിച്ചത്.
ചേച്ചി, ഞങ്ങൾ ട്രെയിനിലിരിക്കുമായിരുന്നു. ഇരുന്ന സമയത്ത് ഒരു ബന്ധമില്ലാതെ ഇയാൾ വന്ന് നടുവിന് ചവിട്ടി അങ്ങ് തള്ളിയിടുമായിരുന്നു പുള്ളിക്കാരിയെ. ഞാൻ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ കയ്യും എൻ്റെ കാലും പിടിച്ച് എന്നെയും പിടിച്ചങ്ങ് തള്ളി. ഞാൻ പാതി പുറത്തായി. അവിടെ നിന്നൊരു ചേട്ടൻ പിടിച്ച് കയറ്റിയതുകൊണ്ട് രക്ഷപ്പെട്ടില്ലെങ്കിൽ അതെവിടെ നിന്നാണ് കയറുന്നതെന്ന് അറിയത്തില്ല. ഞങ്ങൾ ടോയ്ലറ്റിൽ പോയിട്ട് പുറത്തിറങ്ങി നിൽക്കുമായിരുന്നു. നിന്ന സമയത്തായിരുന്നു ഇങ്ങനെ ഇയാൾ നടുവിന് മുതുവിന് ചവിട്ടുമായിരുന്നു. ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ചവിട്ടാനുണ്ടായിരുന്ന ഒരു കാരണം അയാളടുത്ത് നോക്കുകയോ മിണ്ടുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അയാൾ അറിയാതെ അയാൾ വന്നു ചവിട്ടി, ഇയാളെ അങ്ങ് ചവിട്ടി എൻ്റെ കൈ എൻ്റെ കാലിനെ പിടിച്ച് എന്നെയും പാതി പുറത്തിട്ടു. എന്താ അതിനുണ്ടായ റീസൺ എന്നൊന്നും അറിയത്തില്ല. ഈ പുള്ളി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
വർക്കലയിൽ നിന്നും 2 കിലോമീറ്ററോളം മാറി റോഡില്ലാത്ത പൊന്തക്കാട് നിറഞ്ഞ വിജന പ്രദേശത്തെ 2 ട്രാക്കുകളുടെ നടുവിലേക്കായിരുന്നു ശ്രീകുട്ടി തെറിച്ചു വീണത്. ചോര വാർന്ന് മെറ്റലിൽ കമിഴ്ന്നു കിടക്കുകയായിരുന്ന ശ്രീകുട്ടിക്ക് ചെറിയൊരു ഞരക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെൺകുട്ടി തീവണ്ടിയിൽ നിന്ന് വീണതോടെ യാത്രക്കാർ ചങ്ങല വലിച്ച് കേരള എക്സ്പ്രസ് നിർത്തി. കുറച്ചു ദൂരം മുന്നോട്ട് നീങ്ങി അയന്തി പാലത്തിന് സമീപമാണ് തീവണ്ടി നിന്നത്. പെൺകുട്ടി തീവണ്ടിയിൽ നിന്നും വീണത് ട്രാക്കിന് സമീപം താമസിക്കുന്നവർ അറിഞ്ഞിരുന്നില്ല.
ഇന്നലെ കുറച്ച് നേരം ട്രെയിൻ ഓഫ് ചെയ്തിട്ടിരിക്കുന്നത് കണ്ട്. അപ്പോൾ എന്താണെന്നറിയാൻ അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോഴാണ് ഇതുപോലെ ആരോ ചാടിയെന്ന് പറഞ്ഞു ഒരാൾ പറഞ്ഞായിരുന്നു.
കൊല്ലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന മെമോ ട്രെയിനിന്റെ ലോക്കോ പൈലറ്റാണ് ട്രാക്കുകളുടെ മധ്യഭാഗത്ത് വീണ് കിടക്കുന്ന പെൺകുട്ടിയെ കണ്ടത്. തീവണ്ടി നിർത്തി ചില നാട്ടുകാരുടെ സഹായത്തോടെ പെൺകുട്ടിയെ ട്രെയിനിൽ തന്നെ വർക്കലയിലെത്തിച്ച് അവിടെ നിന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
തള്ളിയിട്ടതാണ്. അവിടെ നിന്ന് വേറെ മെമ്മോയിൽ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന്, അവിടെ നിന്നാണ് ഞാൻ മിഷൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. അവിടെ നിന്നാണ് ഇൻക്യുബേറ്റർ എല്ലാം ചെയ്ത് വെന്റിലേറ്ററാക്കി ഇവിടെ കൊണ്ടുവന്നു. ആ ബോധാവസ്ഥയിലാണ്.
ആരൊക്കെയാണ് കൂടെ വന്നത്?
കൂടെ വന്നത് പോലീസുകാരാണ് വന്നത്, ബന്ധുക്കളൊന്നും ഇത് വന്നിട്ടില്ല.
ബന്ധുക്കളൊന്നുമില്ല.
ആ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് മിഷൻ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയത്. ആ സമയത്ത് ബോധമില്ല, ബോധമില്ല. തലയ്ക്ക് നല്ല ഇഞ്ചുറി ഉണ്ട്. ആ തലയ്ക്കാണ് കൂടുതൽ ഇഞ്ചുറി.
കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും RPF പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. ട്രെയിനിന്റെ വാതിലിൽ നിന്നും പെൺകുട്ടി മാറിയില്ലെന്നും ഇതിന്റെ ദേഷ്യത്തിലാണ് താൻ ചവിട്ടിയതെന്നുമാണ് പ്രതിയുടെ മൊഴി. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് പെൺകുട്ടിയെ തള്ളിയിട്ടതെന്ന് വരുത്തി തീർക്കാൻ ഇയാൾ ആദ്യം ശ്രമിച്ചു. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമവും നടത്തി. മദ്യലഹരിയിലായിരുന്ന ഇയാൾ പോലീസുമായി മൽപ്പിടുത്തവും നടത്തി. കസ്റ്റഡിയിലായ പ്രതി സുരേഷ് കുമാർ പലതവണ പോലീസിനെ മൊഴിമാറ്റി പറഞ്ഞ് വട്ടം ചുറ്റിച്ചു. ഇന്നലെ ഒരു ദിവസം മുഴുവൻ ഇയാളെ ചോദ്യം ചെയ്തെങ്കിലും ഇടയ്ക്ക് കുറ്റം സമ്മതിച്ച പ്രതി പിന്നീട് ഇത് മാറ്റിപ്പറഞ്ഞു. വധശ്രമവും റെയിൽവേ ആക്ട് പ്രകാരമുള്ള വകുപ്പുകളും ചേർത്താണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സ്ഥിരം മദ്യപാനിയാണ് സുരേഷ് കുമാർ. ഇയാളുടെ അമിത മദ്യപാനവും മർദ്ദനവും കാരണം ഭാര്യ പണ്ടേ പിണങ്ങിപ്പോയിരുന്നു.
തള്ളിയിട്ട സുരേഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അയാൾ അങ്ങനെ വലിയ പ്രശ്നക്കാരനൊന്നും അല്ല. നിരന്തരമായിട്ട് മദ്യപിക്കുന്ന ആളാണ്. അപ്പം മദ്യപിച്ചിട്ട് വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അതിൻ്റെ പേരിൽ ഭാര്യ ഉപേക്ഷിച്ച് പോയി. പക്ഷേ കുഞ്ഞുങ്ങൾ അയാളുടെ കൂടെയാണ്. കുഞ്ഞുങ്ങളെ അയാളാണ് സംരക്ഷിക്കുന്നത്. ഒരു 13ഉം 15ഉം ഒക്കെ വയസ്സായ ഒരു മോനും മോളും ഉണ്ട്.
ശ്രീകുട്ടി ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല. കുട്ടിയുടെ തലച്ചോറിൽ നിരവധി ക്ഷതങ്ങളുണ്ട്. ആദ്യം സർജിക്കൽ ICUവിലായിരുന്ന ശ്രീകുട്ടി ഇപ്പോൾ ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിന്റെ നിയന്ത്രണത്തിലുള്ള മൾട്ടി ഡിസിപ്ലിനറി ICUവിലാണ്. കേരളത്തിലടക്കം രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ സ്ത്രീകളെ ട്രെയിനിൽ നിന്ന് തള്ളിയിടുകയും കൊല്ലുകയും ചെയ്തു.
2011 ഷൊർണൂരിൽ 23-കാരി സൗമ്യയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ആക്രമിച്ചു കൊലപ്പെടുത്തി. മുളന്തുരുത്തി സ്വദേശിയായ യുവതിക്ക് അക്രമിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഗുരുവായൂർ പുനലൂർ എക്സ്പ്രസിൽ നിന്ന് ചാടേണ്ടി വന്നു. 2024 ഏപ്രിൽ 2-നാണ് തൃശൂരിൽ എറണാകുളം പട്ന ട്രെയിനിൽ നിന്ന് TTയെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ കോഴിക്കോട് വെച്ച് ഇതര സംസ്ഥാന തൊഴിലാളി ട്രെയിനിൽ നിന്ന് യുവതിയെ തള്ളിയിട്ട് പണവും ഫോണും കവർന്നു. 2013 ഓഗസ്റ്റിൽ MBA വിദ്യാർത്ഥിനി ദിശയെ എറണാകുളം കോഴിക്കോട് യാത്രയിൽ മോഷണ ശ്രമത്തിനിടെ അക്രമി ട്രാക്കിലേക്ക് തള്ളിയിട്ടു. ഇടത് കണ്ണിന്റെ കാഴ്ചയും നഷ്ടമായി. 2014 ഒക്ടോബർ 20-ന് എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൽ കണ്ണൂർ സ്റ്റേഷനിൽ വെച്ച് മലപ്പുറം സ്വദേശിനിയെ തീയിട്ട് കൊലപ്പെടുത്തി. പെരുകുന്ന ക്രൂരതകളിൽ ചിലത് മാത്രമാണിത്. ലക്ഷക്കണക്കിന് വനിതകൾ യാത്ര ചെയ്യുന്ന ട്രെയിനുകളിൽ ഇപ്പോഴും സുരക്ഷ അവതാളത്തിലാണ്. ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ യാത്ര ചെയ്യുന്ന സാധാരണക്കാരാണ് കൂടുതൽ ഇരകളാകുന്നത്. ഇനിയും സുരക്ഷ വർദ്ധിപ്പിച്ചില്ലെങ്കിൽ ട്രെയിനുകളും ട്രാക്കുകളും കുരുതിക്കളങ്ങളാകും. തിരുവനന്തപുരത്ത് നിന്നും മനീഷ് മഹിവാൽ, 24.
കൊന്നതാരെന്നോ കൊല്ലപ്പെട്ടതാ ആരെന്നോ അറിയാതെ കേരള പോലീസ് വലയുന്നൊരു കേസിലേക്കാണിനി. കൊല്ലം ജില്ലയിലെ പുനലൂർ മുക്കടവിലുള്ള മലമുകളിൽ ഒരു മൃതദേഹം ചങ്ങലയിൽ ബന്ധിച്ച് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിട്ട് ഒരു മാസം കഴിഞ്ഞു. കൊലയാളിയെയോ കൊല്ലപ്പെട്ടയാളോ കണ്ടുപിടിക്കാൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. കാണാം ക്രൈം സീൻ.
സെപ്റ്റംബർ 22-നാണ് ആളുകേറാമലയിൽ കാന്താരി ശേഖരിക്കാൻ വന്നയാൾ അവിടെ റബ്ബർ മരങ്ങൾക്കിടയിൽ ഒരു മൃതദേഹം കണ്ടത്. കത്തിക്കരിഞ്ഞ മൃതദേഹം ചങ്ങല കൊണ്ട മരത്തിൽ ബന്ധിച്ച നിലയിലായിരുന്നു.
ഞാൻ രാവിലെ മുളക് പറിക്കാൻ വന്നു. ഒരു മുളക് പറിച്ച് വന്നപ്പോൾ മുകളിൽ നിന്ന് പൊക്കത്തിൽ നിന്ന് താഴോട്ട് വന്നപ്പോൾ മുളക് പറിച്ച് വന്നപ്പോൾ ഒരു ജഡം കണ്ടു. ഞാൻ കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി. ഇവിടെ വന്നപ്പോൾ വേറെ മണം കണ്ടു. നേരെ ഓടി ഞാൻ നട്ടിച്ച് പോവുമായിരുന്നു. പിന്നെ വീട്ടിൽ കടയിൽ പോയി പറഞ്ഞു, അവർ സംസാരിച്ചു, പോലീസിനെ വിളിച്ചു. നേരെ അവിടെ വന്ന് പോലീസുകാർ വന്നു.
ക്രൈം സീൻ അരിച്ചു പെറുക്കി പോലീസ്. പോലീസ് നായയെ കൊണ്ടുവന്നു, ഡ്രോൺ ഉപയോഗിച്ച് വരെ പരിശോധന നടത്തി. പക്ഷേ കാര്യമായി ഒന്നും കിട്ടിയില്ല. ചില തുമ്പും പൊടിയും ഒഴികെ.
മൃതദേഹം മരത്തിൽ ബന്ധിച്ചിരുന്ന ആ ചങ്ങല കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യം പോലീസിന്റെ അന്വേഷണം. ഇതിനായി നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ഒക്കെ സഹായവും പോലീസ് തേടി.
ഈ ആളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ക്ലൂ എന്ന് പറയുന്നത് ഈ ബോഡി ഡീകമ്പോസ്ഡ് സ്റ്റേജ് ആയതുകൊണ്ട് പല എവിഡൻസുകളും നമുക്ക് ക്രൈം സീനിൽ നിന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇയാളുടെ ഇടത് കാലിന് ഒരു സ്വാധീനക്കുറവുണ്ടെന്നുള്ളതിനെ സംബന്ധിച്ച് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അക്കാര്യത്തേക്ക് സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്.
ഒരു മധ്യവയസ്കനായാണ് കൊല്ലപ്പെട്ടതെന്ന് മനസ്സിലായിട്ടുണ്ട്. കൊലപാതകം എന്നുള്ള പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. പുനലൂർ സബ് ഡിവിഷണൽ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ രൂപീകരിച്ചിട്ട് സമഗ്രമായ ഒരു അന്വേഷണം പോലീസ് നടത്തുന്നതായിരിക്കും.
കേസുകൾ തെളിയിക്കുന്ന കാര്യത്തിൽ ഏറെ പിന്നിലായ പുനലൂർ പോലീസിനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലെന്ന് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. അങ്ങനെ അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. ദക്ഷിണമേഖല DIG Ajitha Begum അന്വേഷണത്തിന്റെ ചുമതല ഏറ്റെടുത്തു. ഒടുവിൽ അന്വേഷണം അതിർത്തി കടന്നു. മരണകാരണം നെഞ്ചിലേറ്റ ആഴത്തിലുള്ള മുറിവ്, കൊല്ലപ്പെട്ടയാളുടെ കാലുകളിലൊന്നിന് സ്വാധീനവും കുറവ്. ഇതൊക്കെ നിർണായക വിവരങ്ങളായിരുന്നു. അങ്ങനെ മിസ്സിംഗ് കേസുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഇത്തരത്തിലുൾപ്പെട്ടവരുണ്ടോ എന്നുള്ളതായി പിന്നീടുള്ള അന്വേഷണം. DNA പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് പോലീസ്. ഇതിനിടെ ക്രൈം സീനിൽ നിന്നും 2 താക്കോലുകൾ കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മെറ്റൽ ഡിറ്റക്ടർ അടക്കം ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലൊന്നും കണ്ടെത്താനാകാത്ത താക്കോലുകൾ ഇപ്പോൾ കണ്ടെത്തിയതിനു പിന്നിൽ പോലീസിൻ്റെ നാടകമാണെന്നാണ് ആക്ഷേപം. കീറാമുട്ടിയായ ആളുകേറാമലയിലെ കൊലപാതകത്തിൻ്റെ നിർണായക വിവരങ്ങൾ ഇപ്പോൾ ലഭിച്ചു എന്ന വരുത്തി തീർക്കാനുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ്. മഴയും വെയിലുമേറ്റ തീവെന്ത ഒരു താക്കോലിൻ്റെ ഘടനയോ രൂപമോ ഒന്നുമല്ല ഇതിന്. അപ്പോൾ പിന്നീട് ആരോ ഇവിടെ ഇത് കൊണ്ടിട്ടതാകാമെന്നാണ് നാട്ടുകാരും സംശയിക്കുന്നത്.
പോലീസ് ഇക്കാര്യത്തിൽ തെളിവ് കണ്ടെത്തും പിടിക്കുമെന്ന് പറയുന്നല്ല, ഇതുവരെ തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വളരെ ഭയാനകമായ ഒരു കൊലപാതകം ഈ പ്രദേശത്ത് നടന്നിരിക്കുന്നു. ഇക്കാര്യത്തിൽ ജാഗരൂകരായി മാധ്യമങ്ങൾ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോഴും ശ്രദ്ധയാകർഷിച്ച് നിൽക്കുന്നത്. ഇത്തരത്തിലുള്ള നിരവധി കൊലപാതകങ്ങൾ നമ്മുടെ പുനലൂരും പത്തനാപുരത്തും അടക്കമുള്ള സ്ഥലങ്ങൾ നടക്കുകയാണ്. ഇതിനൊന്നും തെളിവ് കണ്ടെത്താൻ കഴിയുന്നില്ല.
കൊല്ലപ്പെട്ടത് ഒരു പുരുഷനാണെന്ന് കണ്ടെത്താനായിട്ടുണ്ട്. അത് മലയാളിയോ മറുനാട്ടുകാരനോ? കൊലയാളി സ്ത്രീയോ പുരുഷനോ? സംശയങ്ങളല്ല, ഉത്തരങ്ങളാണ് വേണ്ടത്. സമർത്ഥരായ പോലീസ് സമഗ്രമായി അന്വേഷിക്കണം. അങ്ങനെ ആളുകേറാമലയിൽ കൊല്ലപ്പെട്ടതാരെന്നും കൊലയാളിയാരെന്നും കണ്ടെത്തണം. വേണ്ടി വന്നാൽ അന്വേഷണം മറ്റേജൻസികൾക്ക് കൈമാറാനും തയ്യാറാകണം.
CID 24-ന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.